വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ സാധാരണയായി ഉണ്ടാവുന്ന ഐറ്റംസ് ഇൻഗ്രീഡിയൻസും കൊണ്ട് തയ്യാറാക്കിയ ഒരു ചായക്കടി. ഇത് തിരുവനന്തപുരം സ്റ്റൈലാണ്, റെസിപ്പിയാണ്, സ്പെഷ്യലാണ്. അലവാങ്ക് കാണൂ, തയ്യാറാക്കൂ. എങ്ങനെ തയ്യാറാക്കുന്നു എന്നും എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യുന്നു എന്നും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ, സപ്പോർട്ട് ചെയ്യൂ. ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്, ഇപ്പം നമ്മളെല്ലാവരും വളരെ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ അധികം സമയമൊന്നും എടുക്കാതെ ഒരു റെസിപ്പി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും അതിന് മെനക്കെടും, തയ്യാറാക്കാൻ നോക്കും. അതേമാതിരി ഇന്ന് ഞാനും എൻ്റെ അടുത്തുള്ളത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ അതിനെ കൊണ്ടൊരു റെസിപ്പിയാണ്. ഇതിനെ നമ്മൾ അലവങ്ക് എന്ന പേരിലാണ് പറയുന്നത്. ഇതിൽ മെയിനാണ് നാളികേരം കൊത്ത്, ചെറുതായിട്ട് കട്ട് ചെയ്ത സവാള, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഇത്രയാണ് ആവശ്യമുള്ളൂ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ചെറിയ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പി കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ റെസിപ്പിയിൽ ചിലവർ ഈസി ആയിട്ടുള്ള റെസിപ്പി കാണുമ്പോൾ പെട്ടെന്ന് ഞാൻ തയ്യാറാക്കി നോക്കും, ഞാൻ തയ്യാറാക്കും, ഞാൻ തയ്യാറാക്കി കഴിച്ചു, ഉണ്ട്, നന്നായിരുന്നു എന്നുള്ള കമൻസുകളൊക്കെ അധികവും വാട്സപ്പിലാണ് തരുന്നത്. വാട്സപ്പിൽ തരുന്ന മെസ്സേജുകളിനേക്കാൾ എനിക്ക് ബെനിഫിറ്റ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. വളരെ ഈസിയാണ്. ഗോതമ്പ് പൊടിയാണ്, സവാള, കറിവേപ്പില, നാളികേരം, പച്ചമുളക്, ഇഞ്ചി, ഇത്രയാണ് ഇതിനാവശ്യമുള്ളൂ. ഇതിനെ പറയുന്ന പേര് അലവങ്ക്. ഇതൊരു ട്രിവാൻഡ്രം സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ കാണൂ, എങ്ങനെ തയ്യാറാക്കുന്നു എന്നും എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു ഓൾറെഡി. എങ്ങനെ ഇതെല്ലാം കൂടി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്നല്ലെങ്കിൽ ചെറുതായി കട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ക്രഷ് ചെയ്തെടുക്കാം. അവനവൻ്റെ സൗകര്യത്തിന് അവനവന് ചെയ്യാം. ഞാൻ എന്തായാലും ക്രഷ് ചെയ്യാണ് ചെയ്യുന്നത്. നമുക്ക് ക്രഷ് ചെയ്യാം. ഇനി നമുക്കിത് എല്ലാം കൂടി നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തു. ഇനി ഇത് ചെറുതായി കട്ട് ചെയ്താലും മതി, ഇനി ക്രഷ് ചെയ്യണമെന്നൊന്നുമില്ല, ചെറുതായി കട്ട് ചെയ്താലും മതി. ഇനി ഇത് നമ്മുടെ ഗോതമ്പ് പൊടി ഏതിലാണോ മിക്സ് ചെയ്യണമെന്ന് വെച്ചാൽ അതിലേക്ക് മാറ്റിയിട്ട് ഇതെല്ലാം കൂടി അതിലേക്ക് ഇടുക. ആവശ്യത്തിന് ഉപ്പ്, അധികമാവണ്ട, പാകത്തിനിട്ടാൽ മതി. ഇതിൽ ഈ നാളികേരം ഇടയിൽ കടിക്കുമ്പോൾ ഇതിൽ ഉപ്പില്ലെങ്കിലും നമുക്ക് ടേസ്റ്റായിട്ട് മധുരം ഉപ്പും ഇല്ലാണ്ട് തന്നെ നമുക്കത് കഴിക്കാൻ പറ്റും. ഇനി നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി ചപ്പാത്തിക്ക് കുഴക്കണ മാതിരി കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. ചപ്പാത്തിയെക്കാട്ടിലും ഒരു ലേശം ലൂസായ കുഴപ്പമില്ല. കൈയിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കണത് എല്ലാവർക്കും ഒരേമാതിരി വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ജോലിക്കൊക്കെ വിട്ട് വന്നാൽ കുറേ നേരം ഒന്നും മെനക്കെടണ ആർക്കും, പിന്നെ കുട്ടികൾ സ്കൂളിട്ട് വരികയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ വേഗം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എന്നാൽ കുട്ടികൾക്കൊക്കെ ഈ ചായയുടെ കൂടെ ഇഷ്ടമാവും. ഒരു വെറൈറ്റി റെസിപ്പിയും കൂടിയാണ്. വെള്ളത്തിൻ്റെ അളവ് നമുക്ക് ഈ മാവ് എത്ര എടുക്കണമെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് എടുക്കുക. ഇതുണ്ടോ, നമുക്ക് ചപ്പാത്തിയെക്കാട്ടിലും ഒരു ലേശം വെള്ളം കൂടുതൽ വേണം. ഇതാണ് ഇതിൻ്റെ അളവ്. ഉപ്പിൻ്റെ അളവ് കറക്റ്റാണോ എന്ന് നോക്കാം. ഇനി ലേശം കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, മതി, അധികമാവണ്ട. ലൈറ്റായിട്ട് ഉപ്പിട്ടാൽ മതി. ഞാൻ കൈ വാഷ് ചെയ്ത് വരട്ടെ. കുറച്ച് വെള്ളത്തിൻ്റെ നനവെടുക്കുക, ഒരു ചെറിയ ഉരുളകളാക്കി എടുക്കുക. ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ വെള്ളത്തിലൊന്ന് മുക്കിയാൽ മതി.
ഇതിന് പ്രത്യേകിച്ച് അളവ് എന്താ വെച്ചാൽ നമ്മുടെ എത്രയാണോ ആവശ്യം അതനുസരിച്ചിട്ട് ഗോതമ്പ് പൊടി എടുക്കുക, അതനുസരിച്ചിട്ട് ഈ കൂട്ടുന്ന സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുക. അത്രയും ചെയ്താൽ മതി. വളരെ ഈസിയാണ്. നമ്മളിപ്പോൾ എല്ലാവരും ഒരു എളുപ്പമുള്ള റെസിപ്പി കിട്ടിയ വേഗം ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനും ഈ റെസിപ്പി കണ്ടപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ്. അന്ന് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നത് വീഡിയോയിൽ ഇടുകയും ചെയ്യാം, എനിക്കൊരു റെസിപ്പിയായി വീഡിയോയിലിടുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് ഇത് നിങ്ങളേക്കും ഷെയർ ചെയ്യണം. ഏത് ഓയിലാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഉപയോഗിക്കാം. കാരണം ഇത് നമ്മൾ അത്ര ദിവസമൊന്നും എടുത്ത് വെച്ച് സൂക്ഷിച്ച് വെച്ച് കഴിക്കുന്നതല്ല, അപ്പം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് വെളിച്ചെണ്ണയിലും കുഴപ്പമില്ല, കുക്കിംഗ് ഓയിൽ ഏതായാലും ഉപയോഗിക്കാം. എണ്ണ വെച്ചു. ഇനി നമ്മൾ ഇതേമാതിരി ഒരു പ്ലാസ്റ്റിക് പേപ്പർ, എന്നിട്ട് ഈ ഇത് പ്രത്യേകിച്ച് ഷേപ്പാക്കി എടുക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെ വെച്ചിട്ട് ഇതേമാതിരിയാക്കി എണ്ണയിലേക്ക് ഇടുക. ജസ്റ്റ് കൈ കൊണ്ട് വേണമെങ്കിൽ ഷേപ്പാക്കാം. നമ്മൾ ഉള്ളിവടിയും ഒക്കെ ഉണ്ടാക്കുന്നില്ലേ, അതേമാതിരി ആ ഷേപ്പിൽ. നമ്മൾ പ്രത്യേകിച്ച് ഷേപ്പൊന്നും എടുക്കാറില്ലല്ലോ. പിന്നെ എണ്ണയിലേക്കിടാം. എണ്ണ ചൂടാവുന്നേ ഉള്ളൂ. എണ്ണ ചൂടായതിന് ശേഷം ഇടണം. ഇത് ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ വാങ്ങാം. നമ്മൾ പരിപ്പ് വടയുടെയൊക്കെ അതേ കളറാവുമ്പോൾ നമുക്കിത് വാങ്ങാം.
ഇതേമാതിരി എല്ലാം എണ്ണയിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. ഇത് ചെറിയ ചട്ടിയ കൊണ്ട് ഓരോന്നോരോന്നായിട്ട് എല്ലാം തയ്യാറാക്കിയെടുത്തു. കുറേ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ വലിയ ചട്ടി എടുത്ത് 2 3 4 ഒന്നിച്ച് നമുക്ക് തയ്യാറാക്കാം. നമ്മുടെ അലവങ്ക് റെഡി. എല്ലാ വീട്ടിലും എപ്പോഴും ഉണ്ടാകുന്ന ഐറ്റംസാണ് ഗോതമ്പ് പൊടി. ആ ഗോതമ്പ് പൊടി കൊണ്ട് വളരെ ഈസിയായിട്ട് നല്ലൊരു ചായക്കടി. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. അതിൽ ഈ ഗോതമ്പിന്റെയും ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, അതിന്റെ ഇടയിൽ കൂടെ നാളികേരത്തിന്റെ ആ കടിക്കുമ്പോഴുള്ള ടേസ്റ്റ് വളരെ ടേസ്റ്റിയാണ്. വീഡിയോ കാണണം, തയ്യാറാക്കണം. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പികൾ കാണുമ്പോൾ എല്ലാവരും തയ്യാറാക്കാം, നോക്കാം എന്നൊക്കെ കമൻറ്റ് ബോക്സിലും വാട്സപ്പിലും കാണുന്നുണ്ട്. അതേമാതിരി നിങ്ങൾക്ക് പെട്ടെന്ന് തയ്യാറാക്കി ഷെയർ ചെയ്യാൻ പറ്റിയ, ഉണ്ടാക്കി യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ചായക്കടി കാണണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you, by.